നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ ഒരു ദിവസം എത്തിയിരിക്കുകയാണ്. Rahul Mamkootathil M L A Palakkad എത്തിയിരിക്കുകയാണ്. ഇനി ബി ജെ പിയുടെ ഒരു പ്രതികരണം എന്താണ് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ശനിയാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമെന്ന് അറിഞ്ഞതിന് പിന്നാലെ ബി ജെ പി വലിയ രീതിയിലുള്ള ഉപരോധം, പ്രതിഷേധം, എം എൽ എ ഓഫീസ് പൂട്ടുന്ന തലത്തിലുള്ള നടപടികളൊക്കെ സ്വീകരിച്ച് രാഹുലിനെതിരെ ബാനറുമായി രംഗത്ത് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയിരിക്കുകയാണ്. ഇനി ബി ജെ പിയുടെ ഒരു പ്രതിഷേധമുണ്ടാകുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാണ്. ഇതിനിടയിൽ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്രകാരമാണ്: ഒരു എം എൽ എയുടെ ഗതികേട് നോക്കണേ, സ്വന്തം നിയോജക മണ്ഡലത്തിൽ ഒളിഞ്ഞു വരേണ്ടുന്ന ഗതികേടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരിക്കുന്നതെന്ന് സി കൃഷ്ണകുമാർ വിമർശിച്ചു. സ്വന്തം ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചുകൊണ്ട് വേറൊരു വാഹനത്തിൽ എം എൽ എ ബോർഡ് വെച്ചുകൊണ്ട് വരേണ്ടുന്ന ഗതികേടിലാണ് പാലക്കാട് എം എൽ എ ആയിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളിൽ, ചടങ്ങുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിന് ബി ജെ പി എതിരല്ല, അത് ബി ജെ പി തടയില്ല. പക്ഷേ മറിച്ച് എം എൽ എ എന്ന നിലയിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ എം എൽ എ എന്ന രീതിയിൽ ആ പദവി ഉപയോഗിച്ചുകൊണ്ടോ ഓഫീസ് പദവി ഉപയോഗിച്ചുകൊണ്ടോ ഓഫീസ് കാര്യങ്ങൾ ചെയ്യുന്നതിന് ബി ജെ പി എതിരാണ്. അത്തരത്തിൽ എം എൽ എ എന്ന പദവിയിൽ ഇരുന്ന് എന്തെങ്കിലും ചെയ്യാനാണ് അല്ലെങ്കിൽ പരിപാടികൾ പങ്കെടുക്കാനാണ് നീക്കമെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പി തടയുമെന്നാണ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നത്. ശക്തമായി പ്രതിഷേധിക്കുമെന്നും ബി ജെ പി വാണിംഗ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസിന് പോലും വേണ്ടാത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും സി കൃഷ്ണകുമാർ രൂക്ഷമായി പ്രതികരിച്ചു. അങ്ങനെയുള്ള ഒരാൾ ആളെ ജനങ്ങൾക്കും, അതായത് പാലക്കാടുകാർക്കും വേണ്ട, ഞങ്ങൾക്കും അത്തരത്തിൽ കോൺഗ്രസിന് പോലും വേണ്ടാത്ത ഒരു നേതാവിനെ ഞങ്ങൾക്കും വേണ്ട. എന്തായാലും പ്രതിഷേധം ശക്തമായി തന്നെ ഞങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് വരും എന്നാണ് സി കൃഷ്ണകുമാർ പറയുന്നത്. അതേസമയം രാഹുൽ ഇപ്പോൾ ഒളിഞ്ഞാണ് ആ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ പാലക്കാടേക്ക് എത്തിയിരിക്കുന്നത് എന്നതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുന്നു. ഒരു എം എൽ എക്ക് തന്റെ മണ്ഡലത്തിലേക്ക് ഒളിഞ്ഞു വരേണ്ടുന്ന ഗതികേട്, അതിനെ രൂക്ഷമായിട്ടാണ് സി കൃഷ്ണകുമാർ വിമർശിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ തെളിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒളിഞ്ഞു വന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇനി തെളിഞ്ഞു തെളിഞ്ഞു വരും എന്നൊരു ചോദ്യത്തിന് തെളിഞ്ഞു വരട്ടെ, അപ്പോൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു ഇത്തരത്തിൽ തെളിഞ്ഞു വരേണ്ടുന്ന ഒരു നേതാവ് എന്ന ചോദ്യവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത്രയും ദിവസം എവിടെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ? ജനങ്ങൾക്ക് മുന്നിൽ വരാനുള്ള ധൈര്യം മാങ്കൂട്ടത്തിന് ഉണ്ടായിരുന്നില്ല. അത് കാണിക്കേണ്ട സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് കാണിച്ചില്ല. അതിന്റെ അർത്ഥം താൻ തെറ്റ് ചെയ്തു എന്നാണ്. തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഒരു എം എൽ എക്ക് ഇത്തരത്തിൽ ഒളിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മാളത്തിൽ ഒളിക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും സി കൃഷ്ണകുമാർ പ്രതികരിക്കുന്നുണ്ട്. ഇത്രയും കാലം എന്തുകൊണ്ട് പാലക്കാട് വന്നില്ല? ഈ ആരോപണങ്ങൾ പിന്നിട്ട് മുപ്പത്തി എട്ടാമത്തെ ദിവസമാണ് രാഹുൽ ഇവിടെ എത്തുന്നത്. എന്തുകൊണ്ട്? അതായത് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ അത്തരത്തിൽ നേരത്തെ വരാൻ ധൈര്യം കാണിച്ചില്ല? അല്ലെങ്കിൽ തെറ്റുകൾ ഈ ഒരു ആരോപണങ്ങളൊന്നും തള്ളാനുള്ള ധൈര്യം കാണിച്ചില്ല. കുറ്റങ്ങൾ നിഷേധിക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം രാഹുൽ തെറ്റുകാരനാണ് എന്നാണ് സി കൃഷ്ണകുമാർ പ്രതികരിച്ചിരിക്കുന്നത്. വ്യാജ ആരോപണങ്ങളായിരുന്നെങ്കിൽ നിയമ നടപടി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചോ എന്ന ചോദ്യവും സി കൃഷ്ണകുമാർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. നിയമ നടപടി സ്വീകരിക്കുന്നില്ല, ആരോപണങ്ങൾ തള്ളുന്നില്ല, ഇത്തരത്തിൽ യാതൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. അതിൽ നിന്നും വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണ്, താൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ വ്യക്തമാകുന്നുണ്ടെന്നും സി കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിക്കും രാഹുൽ തെറ്റുകാരനാണ് എന്ന കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. എം എൽ എ ഓഫീസിൽ രാഹുലിനെ പ്രവേശിപ്പിക്കില്ലെന്നും സി കൃഷ്ണകുമാർ പറയുകയുണ്ടായി. ബി ജെ പി ഓഫീസ് ഉപരോധിക്കും, എം എൽ എ ഓഫീസ് ഉപരോധിക്കുമെന്ന മുന്നറിയിപ്പാണ് ബി ജെ പി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരുമെന്ന് പറഞ്ഞു വന്നില്ല. ഒരു എം എൽ എ എന്തിനാണ് ഇങ്ങനെ ഒളിഞ്ഞു വരുന്നത് എന്ന ചോദ്യവും അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ആരോടും പറയാതെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പത്രങ്ങളോട് പറഞ്ഞിട്ട് വന്നില്ല? അതായത് താൻ നാളെ മണ്ഡലത്തിലെത്തുമെന്ന് എന്തുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞില്ല, പറയാതെയാണല്ലോ എത്തിയിരിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണ് എന്നതടക്കമുള്ള ചോദ്യം സി കൃഷ്ണകുമാർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് രാഹുലിന്റെ ഹീറോയിസം അല്ല എന്നാണ് ബി ജെ പി പറയുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് Rahul Mamkootathil M L A. M L A എന്ന പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചില ദൗത്യങ്ങളൊക്കെ രാഹുൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ദൗത്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനല്ലേ എന്ന ചോദ്യത്തിന് സി കൃഷ്ണകുമാർ നൽകിയ മറുപടി ഇപ്രകാരമാണ്: ജനങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണോ രാഹുൽ ഇതുവരെ നിറവേറ്റിയത്? വോയിസ് ക്ലിപ്പ്, അതുപോലെ തന്നെ മെസ്സേജുകൾ, സ്ക്രീൻഷോട്ടുകൾ, ഇതെല്ലാം, അതായത് ഒരു പെൺകുട്ടിയെ ഗർഭ ഗർഭചിത്രത്തിന് വിധേയയാക്കാൻ നിർബന്ധിപ്പിക്കുന്നു, മറ്റു ചില പെൺകുട്ടികൾക്ക് മോശമായ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളെ ഏൽപ്പിച്ച ദൗത്യമായിരുന്നോ രാഹുൽ ഇതുവരെ നിറവേറ്റിയത് എന്ന ചോദ്യവും സി കൃഷ്ണകുമാർ മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാലം ചെയ്തു കൂട്ടിയതൊക്കെ ജനങ്ങളെ ഏൽപ്പിച്ച ദൗത്യമായിരുന്നോ എന്നും സി കൃഷ്ണകുമാർ ചോദിച്ചു. ജനങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ ചെയ്യുന്നതിനു പകരം മറ്റു കാര്യങ്ങൾക്ക് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതെന്നും സി കൃഷ്ണകുമാർ വിമർശിക്കുകയുണ്ടായി. ജനങ്ങളുടെ കാര്യത്തിലല്ല രാഹുലിന്റെ താല്പര്യം, അത് ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു. രാഹുലിന്റെ താല്പര്യം ജനനന്മയല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള രൂക്ഷമായ പ്രതികരണമാണ് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എം എൽ എ ഓഫീസ് ഉപരോധിക്കും, എം എൽ എ എന്ന രീതിയിൽ യാതൊരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന ഒരു വാണിംഗ്, എന്നൊരു മുന്നറിയിപ്പ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. വരും ദിവസങ്ങൾ എങ്ങനെയാണ് പാലക്കാട്ട് പാലക്കാടിന്റെ ഒരു രാഷ്ട്രീയ രീതി മാറുന്നത്? രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുന്നു. ഇന്ന് രാവിലെ അദ്ദേഹം ഒരുപാട് ഇടങ്ങളിൽ സന്ദർശിക്കുകയുണ്ടായി. മാത്രമല്ല എം എൽ എ ഓഫീസിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രതികരണം, അവരുടെ പ്രതിഷേധം എങ്ങനെയായിരിക്കും? പാലക്കാട് ഒരു അക്ഷരാർത്ഥത്തിലൊരു രാഷ്ട്രീയ യുദ്ധക്കളമായി മാറുമോ എന്നതടക്കമുള്ള ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ പാലക്കാട് എത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. കാരണം ഇപ്പോൾ നിയമസഭാ സമ്മേളനം നടക്കുന്നുണ്ട്, ഈ ഒരു സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് ഒരുപാട് കാര്യങ്ങൾ ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ പാലക്കാട് എത്തിയാൽ തീർച്ചയായിട്ടും രാഹുലിലേക്കായിരിക്കും ഫോക്കസ് എത്തുക. രാഹുലിനെ കേന്ദ്രീകരിച്ചായിരിക്കും, രാഹുലിന്റെ പ്രതികരണം അറിയാനുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുക. ഇത് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും എന്നൊരു നിലപാട് ജില്ലാ നേതൃത്വത്തിനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിവാദങ്ങൾക്കിടെ Palakkad M L A Rahul Mamkootathil Palakkad എത്തിയിരിക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്ത ശേഷം ആദ്യമായാണ് രാഹുൽ പാലക്കാട് എത്തുന്നത്. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസം എത്തിയ ശേഷം സ്വദേശമായ അടൂരിലേക്ക് മടങ്ങിയിരുന്നു. അടൂരിൽ നിന്നാണ് ഇപ്പോൾ അദ്ദേഹം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. രാഹുലിന്റെ വരവിന് മുന്നോടിയായി രാവിലെയോടെ എം എൽ എ ഓഫീസ് തുറന്നിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിന് മുന്നിൽ എത്തിയിരുന്നു. ഓഫീസ് പരിസരത്ത് പോലീസ് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. രാഹുൽ എത്തിയതോടെ പ്രതിഷേധവുമായി സി പി എമ്മും ബി ജെ പിയും ഇതുവരെ എത്തിയിട്ടില്ല, ഇനി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നതൊക്കെ ഒരു ആശങ്ക തന്നെയാണ്. രാഹുലിനെ തടയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. പക്ഷേ തടയുമെന്ന് ഡിവൈഎഫ്ഐ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പി തുടക്കം മുതൽ തന്നെ രാഹുലിനെതിരെ ഇപ്പോൾ ശനിയാഴ്ച എത്തുമെന്നറിഞ്ഞപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധമായിരുന്നു അന്ന് സൃഷ്ടിച്ചത്. പക്ഷെ അന്ന് രാഹുൽ എത്തിയില്ല. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇനി ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള പെട്ടെന്നുള്ള ഒരു പ്രതിഷേധ രീതി ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട്ടേക്ക് Rahul Mamkootathil M L A തിരിച്ചു വരുമെന്ന് യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം പ്രതികരിച്ചിരുന്നു. പാലക്കാടിന് നാഥനില്ലാത്ത അവസ്ഥ ഉടൻ പരിഹരിക്കപ്പെടുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലേക്ക് തിരിച്ചു വരുമെന്നും പ്രതികരിച്ചിരുന്നു. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല, ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ച ആയിട്ടില്ല, തിരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ല എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഓഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ അവസാനമായി പാലക്കാട് എത്തിയത്. ശനിയാഴ്ച രാഹുൽ പാലക്കാട് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കേരളത്തിൽ ഉള്ളതിനാൽ മണ്ഡലത്തിലേക്ക് വരാൻ മടിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാലക്കാടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല നയിച്ച ലഹരി വിരുദ്ധ യാത്ര പാലക്കാട് നടന്നു. ഇതിനുശേഷമാണ് രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയത് എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറുടെ വീട്ടിലാണ് രാഹുൽ എത്തിയത്. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് എം എൽ എ മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഉടൻ അദ്ദേഹം മാധ്യമങ്ങളെ കാണും. മാധ്യമങ്ങൾ അദ്ദേഹത്തിന് ചുറ്റും വളഞ്ഞിട്ടുണ്ട്. ഈ ഒരു സന്ദർശന വേളയിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു പ്രതികരണവും രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. എന്തായാലും അദ്ദേഹം പാലക്കാട് എത്തിയിരിക്കുകയാണ്. ആ ഒരു സസ്പെൻസിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് പാലക്കാടേക്ക് കാലുകുത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി എങ്ങനെയാണ് രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുന്നത് എന്നതാണ് നോക്കിക്കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.